Shawarma യിലൊക്കെ ഇത്രയും Customised ആയിട്ടുള്ളൊരു ഷോപ്പ് ഞാൻ ആദ്യമായിട്ട് കേട്ടോ കാണുന്നത്. ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാലേ സാധാരണ ഒരു shawarma ഷോപ്പിലേക്ക് പോകുന്ന പോലെ നീ അവരുണ്ടാക്കി തരുന്നതല്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള shawarma കേട്ടോ കഴിക്കില്ല. അപ്പോൾ ആദ്യം നമ്മൾ മോൻ്റെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ നിന്ന് വാങ്ങിയിട്ട് നേരെ shawarma കഴിക്കാൻ കൊതിയായപ്പോഴേ ദാ ഈ ഒരു ഷോപ്പിലേക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ വന്നപ്പോണ്ടല്ലോ ഇവരുടെ shawarma ഇങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര കൊതിയായിട്ടോ. പിന്നെ ഇവരുടെ ഷോപ്പിൻ്റെ ആംബിയൻസ് ആണെങ്കിലും അതും നൈസാണ് കേട്ടോ. അങ്ങനെ താ നമ്മൾ ആംബിയൻസ് ഒക്കെ കണ്ടിരുന്ന് നമ്മളുടെ ഇവിടെ മെനു കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കിയിട്ട് അതിൽ നമുക്ക് പറ്റിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആദ്യം കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഫുഡും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ ആയിരുന്നു നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. Customised ആയിട്ട് ഉള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു shawarma ഷോർട്സ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ആരും ഇതുപോലത്തെ ഷോർട്സ് ട്രൈ ആക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മുടെ പാനിപ്പൂരിയുടെ പൂരി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഈ ഒരു shawarma ഫില്ലിങ്ങും മയണൈസും കെച്ചപ്പൊക്കെ ആയിട്ടുള്ളൊരു വെറൈറ്റി എക്സ്പീരിയൻസ് തന്നെ ആവും കേട്ടോ. നിങ്ങളിത് കഴിക്കുമ്പോൾ നമ്മൾ വായിൽ ഭയങ്കര ബോംബ് ബ്ലാസ്റ്റിംഗ് എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ആ ഒരു ഫീലാവും നിങ്ങൾക്കിത് കഴിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. പിന്നെ ഇവരുടെ ദാ ഈ ഒരു shawarma ബോക്സ് ആയിരുന്നു നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു 2-3 ആൾക്ക് കഴിക്കാൻ അത്രക്കുള്ള ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിംഗ് ഒക്കെ നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം നല്ല ഫില്ലിംഗ് തന്നെ ഉണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസും മീറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു പീസ് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇതുപോലത്തെ shawarma ബോക്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ ഈ ഒരു ലോഡ് ഓഫ് ഫ്രൈസ് ആയിരുന്നു നമ്മൾ ട്രൈ ആക്കിയിരുന്നത്. Shawarma യുടെ ചീസി ലോഡ് ഓഫ് ഫ്രൈസ് ആണ് കേട്ടോ ഇത്. ഇത് ആദ്യം നമ്മളിതുപോലെ സ്പൂൺ വെച്ചിട്ട് അതിന് മുകളിലുള്ള ചീസ് ഒന്ന് മിക്സ് ചെയ്യാതെ ഒന്ന് കഴിച്ചു നോക്കിട്ടോ. പിന്നെ നമ്മളിത് നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കഴിച്ചു നോക്കിട്ടോ. രണ്ടും പൊളിയായിരുന്നു കേട്ടോ കഴിച്ചു നോക്കാൻ. പിന്നെ ഇവരുടെ നോർമൽ shawarma യും കൂടി നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സാധാരണ കാണുന്ന റോൾ shawarma യും പ്ലേറ്റ് shawarma യും ഒരു മാറ്റി പിടിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ സ്പോട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോഴേ ഇത്രയും നേരമായിട്ട് കഴിപ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മേലെ കുടിക്കാനായിട്ടൊന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നത് ഇവരുടെ ഒരുപാട് മൊഹിറ്റോയിലൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഒന്നാണ് ഇതാ ഈ കാണുന്ന പാഷൻ ഫ്രൂട്ട് മൊഹിറ്റോ കേട്ടോ. അതൊന്നും അങ്ങോട്ട് റീഫ്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും കൂടി ഫില്ലിംഗ് ആവാൻ പറ്റിയൊരു ഐറ്റമാണ് ഈ ഒരു ഡേറ്റ്സ് അവക്കാഡോ ഷേക്ക് കേട്ടോ. ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ട് തന്നെ തോന്നിയിട്ട് അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോഴേ ഇതുപോലത്തെ ആംബിയൻസിലൊക്കെ ഇരുന്ന് ഇതുപോലത്തെ ഫുഡൊക്കെ നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ tirur തന്നെ ഉള്ള ഒരു സ്പോട്ടിലാണ്. നമ്മൾ കഴിച്ച ഐറ്റംസ് ഒക്കെ നല്ല വെർത്തായിട്ട് തന്നെ തോന്നിട്ടോ. നമ്മളെ വയറൊക്കെ അത്യാവശ്യം നല്ല നിറയുന്നൊരു ഐറ്റംസ് ആയിട്ട് തന്നെ തോന്നി. അപ്പോൾ സ്പോട്ട് വരുന്ന നമ്മളെ tirur നടുവിലങ്ങാടിയുള്ള Shawarma Fusion ആണ്.
കുഴപ്പമില്ല, നല്ല ഫുഡാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് ഫ്രണ്ട്സായിട്ടൊക്കെ. കുഴപ്പമില്ല. പിന്നെ നമുക്ക് അടുത്താണ്, ഇവിടെ അടുത്ത് തന്നെയാണ്.
അപ്പോഴേ നിങ്ങളെ ഫുഡീസ് ആയിട്ടുള്ള നിങ്ങളെ ചങ്കുകൾക്ക് ഈ വീഡിയോ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തിട്ടേ ഓരെയും കൂട്ടിയിട്ട് നേരെ പോയിക്കോളിട്ടാ ഈ ഒരു shawarma ഫ്യൂഷൻക്ക്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അതുവരേക്കും ടാറ്റ ബൈ.